അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രബോധകൻ Mujahid ബാലുശ്ശേരിക്ക് ചില പ്രയാസങ്ങളുണ്ടായി. അസുഖബാധിതനായി അദ്ദേഹം കോയമ്പത്തൂരുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അദ്ദേഹം പല ആളുകളോടും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ വാട്സപ്പിലൂടെ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിന് സംസാരിക്കാൻ ചില പ്രയാസങ്ങളുണ്ട്, അതുപോലെ തന്നെ നട്ടലിന് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട്, 10-25ഓളം ഗുളികകളാണ് കഴിക്കുന്നത്, ചികിത്സയിലാണുള്ളത്, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് വ്യാപകമായി പ്രചരിച്ചു. പുരോഹിതന്മാർ ഇതെടുത്ത് ആഘോഷിക്കുകയാണ്. ഞങ്ങൾ ആഘോഷിക്കൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ആഘോഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം Kanthapuram AP Abubakar Musliyar എന്ന് പറയുന്ന ഇവരുടെ നേതാവിനെ Mujahid ബാലുശ്ശേരി ട്രോളിയത്രേ, Mujahid ബാലുശ്ശേരി അദ്ദേഹത്തിനെതിരെ സംസാരിച്ചു അത്രേ. അതിന് കൃത്യമായ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. AP സമസ്താലയത്തിലുള്ള കിണറിലെ തവളകളെപ്പോലെ കഴിയുന്ന AP സമസ്തക്കാർക്കൊന്നും തിരിഞ്ഞില്ല എങ്കിലും മറ്റുള്ളവർക്കൊക്കെ വളരെ കൃത്യമായി കാര്യങ്ങൾ അറിയാം. അത് EK സമസ്ത ആയിക്കോട്ടെ, ദക്ഷിണ ആയിക്കോട്ടെ, അതായത് AP സമസ്തയല്ലാത്ത എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിമർശിച്ചത് എന്ന് കൃത്യമായി അറിയാം. അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെയാണ് ഊതിവീർപ്പിച്ച് മുസ്ലിയാക്കന്മാർ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആ പറയുന്ന Mujahid ബാലുശ്ശേരി ചോദിച്ച ചോദ്യങ്ങൾക്കും അദ്ദേഹം ആ രീതിയിൽ സംസാരിച്ചതുമൊക്കെ കൃത്യമാണ്, വ്യക്തമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഇവിടെ മുജീബുർ റഹ്മാൻ പയ്യോളി എന്നറിയപ്പെടുന്ന ഒരു കുബൂരി പാതിരി Kanthapuram AP Abubakar മുസ്ലിയാരോട് Mujahid ബാലുശ്ശേരി മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കി. ഇവിടെ എന്താണ് Mujahid ബാലുശ്ശേരി ഈ പറയുന്ന കാന്തപുരത്തിനെതിരെ പറഞ്ഞത്? അദ്ദേഹം വലിയ സംഭവമാണ് എന്നും CMൻ്റെ പ്രൊട്ടക്ഷനിലാണ് എന്നും അതുപോലെ തന്നെ ഇദ്ദേഹം വലിയ ദറജയുള്ള ആളാണ് എന്നും ഇങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അദ്ദേഹത്തിന് വെടിവെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും വെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏൽക്കില്ല, അതിന് മാത്രമുള്ള പ്രൊട്ടക്ഷനൊക്കെ അദ്ദേഹത്തിനുണ്ട്, ഔലിയാക്കളുടെ മുഷാവറയിലെ അംഗമാണ് എന്ന രീതിയിലൊക്കെ കാന്തപുരത്തെക്കുറിച്ച് പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരാൾ വഹാബികളെ കണ്ടോ സലാം പറയാൻ പാടില്ല, അവരോട് യാതൊരു രീതിയിലെ ബന്ധവും പാടില്ല, അങ്ങനെ ആ രീതിയിലൊക്കെ പ്രസംഗിച്ച ഈ പുരോഹിതനെ അദ്ദേഹത്തിന് കുറച്ച് അസുഖം കൂടുതലായപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോയി വഹാബികൾ ചികിത്സയൊക്കെ നടത്തുന്ന വഹാബികളുമായി ബന്ധപ്പെട്ടുള്ള ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി ചികിത്സിക്കുന്ന ഒരു രംഗം കണ്ടു. അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമാണ് ഈ രീതിയിലൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ ഛർദ്ദിച്ച മുസ്ലിയാക്കന്മാരോട് ചോദ്യങ്ങൾ ചോദിക്കും, അതിനവർ ഉത്തരം പറയൽ അവരുടെ ബാധ്യതയാണ് എന്ന രീതിയിൽ പല ചോദ്യങ്ങളും അവർക്ക് നേരെ വന്നിട്ടുണ്ട്. അതിനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത മുസ്ലിയാക്കന്മാർ അന്ന് പത്തിമടക്കി മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ Mujahid ബാലുശ്ശേരിക്ക് അസുഖം ബാധിച്ചു എന്നൊക്കെ അറിയുമ്പോൾ എല്ലാം ഷടകുടഞ്ഞ് എഴുന്നേറ്റ് Mujahid ബാലുശ്ശേരിയെ ട്രോളാനും അതുപോലെ തന്നെ Mujahid ബാലുശ്ശേരിക്കെതിരെ സംസാരിക്കാനും അതിശക്തമായി തന്നെ രംഗത്ത് വന്ന ഒരു ദയനീയ രംഗമാണ്. നമുക്ക് മുജീബുർ റഹ്മാൻ പയ്യോളി എന്ന് പറയുന്ന പടുകുബൗരിയുടെ സംസാരമൊന്ന് കേൾക്കാം.
ഈ വേളയിൽ കാന്തപുരം ഉസ്താദിനോട് മാപ്പ് ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ വോയിസ് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ്
അദ്ദേഹം ഏതാണ്ട് 14 മിനിറ്റും 47 സെക്കൻഡും സംസാരിക്കുന്നുണ്ട്. ഇതിലെവിടെയും തന്നെ MUJAHID ബാലുശ്ശേരി ഈ രീതിയിൽ മാപ്പ് പറയുന്ന ഒരു ക്ലിപ്പും കാണിക്കുന്നില്ല. MUJAHID ബാലുശ്ശേരി വളരെ കൃത്യമായി ഈ KANTHAPURAM AP Abubakar Musliyar പെരും കള്ളനാണ് എന്ന് സ്ഥാപിച്ച ഒരു വ്യക്തിത്വമാണ്, കൃത്യമായി ധാരണയുള്ള വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ കള്ളനോട് ആരെങ്കിലും മാപ്പ് പറയുമോ ചങ്ങായി? പിന്നെ നിൻ്റെ മുസ്ലിയാരെ ഞാൻ കള്ളൻ എന്ന് പറയുമ്പോൾ നിനക്ക് ഇച്ചിരി പ്രയാസമുണ്ടാവും മുജീബ് റഹ്മാനെ. കാരണം നിൻ്റെ ഉസ്താദാണല്ലോ, അതുകൊണ്ട് തന്നെ നിനക്ക് പ്രയാസമുണ്ടാവും. ഞങ്ങൾ പറയുന്നതല്ല, ഇദ്ദേഹം ജൂതചാരനാണ് എന്ന് ദുനിയാവിൻ്റെ കാര്യം പറയുന്നിടക്ക് അമ്പലക്കടവ് ഹമീദ് ഫൈസി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
ജൂതന്മാരുടെ ഒരു ചാരനായി മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മുസ്ലിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കാനും അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള മോഡിയുടെ നീക്കത്തിന് പിന്നിൽ പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുമ്പോൾ അതിൻ്റെ ഒരു ഏജന്റായി കാന്തപുരം പ്രവർത്തിക്കുന്നുവോ എന്ന് ന്യായമായും സംശയിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്.
അദ്ദേഹത്തിൻ്റെ ന്യായമായൊരു സംശയമാണ്, അതിന് അദ്ദേഹത്തെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ന്യായമായി സംശയം, കാന്തപുരത്തിൻ്റെ കയ്യിലിരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ആരും ഈ രീതിയിൽ സംശയിച്ചു പോകും. അപ്പോൾ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഈ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അമ്പലക്കടവ് ഹമീദ് ഫൈസിക്കാറ്റം അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്? അതേപോലെ തന്നെ ഉസ്താദിൻ്റെ തന്നെ ശിഷ്യനുണ്ട്, പേര് ഞാൻ പറയാതെ ഈ വിഷയം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഉസ്താദ് വല്ലാഹി പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കുമെന്നും ഉസ്താദ് സുമ്മ വല്ലാഹി പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കുമെന്ന് പറഞ്ഞ ഒരു ഉസ്താദ് ഉണ്ടല്ലോ. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, കാന്തപുരത്തിൻ്റെ പലിശപ്പള്ളി, അതുപോലെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായല്ലോ? അന്നേരം ഈ ഉസ്താദിനെങ്ങാനും അസുഖം ബാധിച്ചാൽ കുബൂരി പാതിരിമാർ എന്തൊക്കെയായിരിക്കും ട്രോളുക? ഇവിടെ കൃത്യമായി മുജീബുർ റഹ്മാൻ പയ്യോളി പറയുന്ന നമ്മൾ കേട്ടു. ഇങ്ങനെ MUJAHID ബാലുശ്ശേരി കാന്തപുരത്തോട് മാപ്പ് പറഞ്ഞു. ഞാൻ മുജീബുർ റഹ്മാൻ്റെ മറ്റ് വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതിന് മുമ്പ് നമുക്ക് ചിലത് കേൾക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ മുജീബ് റഹ്മാൻ നമുക്ക് പറഞ്ഞു തരേണ്ടത് ഇത്ര മാത്രമാണ്. കാന്തപുരത്തോട് ബഹുമാന്യനായ പണ്ഡിതൻ MUJAHID ബാലുശ്ശേരി മാപ്പ് പറയുന്ന, അതായത് KANTHAPURAM AP Abubakar Musliyar എന്ന് പറയുന്ന, ഇപ്പം ഇവിടെ നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി ദുനിയാവിൻ്റെ കാര്യത്തിലാണ് ഈ പറഞ്ഞ ജൂതചാരനാണോ എന്ന് സംശയിച്ചത്. എന്നാൽ MUJAHID ബാലുശ്ശേരി ഇവിടെ ആഖിറവുമായി ബന്ധപ്പെട്ട്, പരലോകവുമായി ബന്ധപ്പെട്ട്, ഇസ്ലാമിക വിശ്വാസ കർമ്മ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന KANTHAPURAM AP Abubakar Musliyar വിമർശിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആദർശത്തെ ചോദ്യം ചെയ്തുകൊണ്ടും സംസാരിച്ചിട്ടില്ലെന്ന് വ്യക്തമാണ്. അല്ലാതെ KANTHAPURAM AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് മറ്റ് ഒരു ശത്രുതയോ വ്യക്തിപരമായി അവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ആദർശ വിഷയത്തിൽ മാത്രമാണ് MUJAHID ബാലുശ്ശേരി KANTHAPURAM AP Abubakar മുസ്ലിയാർക്കെതിരെ സംസാരിച്ചിട്ടുള്ളത്.
അതിനൊക്കെ കൃത്യമായി കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രവാചകൻ്റെ മുടിയാണെന്ന് പറഞ്ഞ് ഏതോ അമ്മുച്ചേച്ചി എന്നൊക്കെ EK സമസ്തക്കാർ പറയുന്ന ഒരു പെണ്ണിൻ്റെ മുടി കൊണ്ടുവന്നു. എന്നിട്ട് അതിലേക്ക് പിന്നെ മണ്ണ് ചേർത്തു, സംസം വെള്ളം ചേർത്തു, ഒരു വേറെ രീതിയിലൊരു വാറ്റുണ്ടാക്കി. എന്നിട്ട് അദ്ദേഹം അത് സമൂഹത്തിലേക്ക് വിതരണം ചെയ്തു. അതിലൂടെ ഒരുപാട് സാമ്പത്തികമായൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെന്നൊക്കെ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട പല ആളുകളും തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾ പറയുന്നതല്ല. അതുപോലെ തന്നെ നോളജ് സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി. അതിലൊക്കെ എന്താ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒന്നിച്ചുണ്ടായ കൂടെ കിടന്നവനെയാണല്ലോ രാപ്പനി അറിയുക എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ആളുകൾ തന്നെ പറഞ്ഞ ഒരുപാട് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ മതപരമായ വിഷയങ്ങളിൽ ഒരുപാട് അഖീദാപരമായ വിഷയങ്ങളിൽ തന്നെ ഒരുപാട് പിഴച്ച ആശയങ്ങൾ പ്രചരിപ്പിച്ച വ്യക്തിത്വമാണ്. മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പച്ചക്ക് അള്ളാഹിൻ്റെ ആയത്ത് പോലും ദുർവ്യാഖ്യാനിച്ച വ്യക്തിത്വമാണ് KANTHAPURAM AP Abubakar Musliyar. അങ്ങനെ ഇസ്ലാമിക ആശയങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് തൻ്റെ ഉദരപൂരണം നടത്താൻ വേണ്ടി സമൂഹത്തെ ചതിച്ച ഒരു വ്യക്തിത്വമാണ് KANTHAPURAM AP Abubakar Musliyar. അങ്ങനെയുള്ള മുസ്ലിയാരാണ് എന്ന് കൃത്യമായി അറിയാവുന്ന, അത് സമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി വരച്ച് കാട്ടിച്ച ഒരു വ്യക്തിത്വം ഈ പറയുന്ന കാന്തപുരം എന്ന് പറയുന്ന കള്ളനോട് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായി നമുക്ക് അത് കാണിച്ചു തരേണ്ട ആവശ്യം മുജീബുർ റഹ്മാൻ പയ്യോളിക്ക് ഉണ്ട്. വീഡിയോ ഇറക്കി ആളായാൽ പോരാ മുജീബുർ റഹ്മാനെ. അതുകൊണ്ട് പയ്യോളിക്കാരൻ മുജീബുർ റഹ്മാൻ അതൊന്ന് കാണിച്ചു തരണം. MUJAHID BALUSSERY KANTHAPURAM AP Abubakar Musliyar എന്ന പെരുങ്കള്ളനോട് മാപ്പ് പറയുന്ന ആ ഭാഗം കാണിച്ചു തരണം. നിനക്കത് പറ്റുന്നില്ല എങ്കിൽ നീ പണിക്ക് നിൽക്കാനും പാടില്ല മേലാൽ. മനസ്സിലായല്ലോ? അത് ഞാൻ വലിയ ഇതായിട്ട് പറയുന്ന ഒന്നല്ല. നീ പണിക്ക് നിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞാൽ തോന്നിവാസം പറഞ്ഞ് എതിരാളികളെ നേരിടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല സംസ്കാരമല്ല എന്ന് നിങ്ങളുടെ സഖാഫി സംസ്കാരത്തിൽ തന്നെ മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന വിഷയമാണല്ലോ. നിനക്ക് അറിയില്ല എങ്കിൽ വഹാബ് സഖാഫി അതൊന്ന് പറഞ്ഞു തരും. ഒരു ആരോപണം പറഞ്ഞാൽ അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അത് തറവാടിത്തമുള്ള ആളുകൾക്ക് പറഞ്ഞതാണ് എന്നൊക്കെ കൃത്യമായി വഹാബ് സഖാഫി പറയുന്നുണ്ട്. വഹാബ് സഖാഫിൻ്റെ ഫുള്ള് ഞാൻ കേൾപ്പിക്കുന്നില്ല. എന്താ വെച്ചാൽ അതങ്ങനെ സോഷ്യൽ മീഡിയയിൽ കേൾപ്പിക്കാൻ പറ്റിയൊരു സംസാരമൊന്നുമല്ല. അത് നിനക്ക് മാത്രമല്ല, നിൻ്റെ മുജീബ് റഹ്മാൻ്റെ കുടുംബക്കാർക്കടക്കം പ്രയാസമുണ്ടാക്കും. മർക്കസിലൊക്കെ സംസ്കാരമാണ്, പക്ഷേ ഒരു മലയാളി എന്ന രീതിയിൽ, ഒരു മുസ്ലിം എന്ന രീതിയിൽ നമുക്കിത് കേൾപ്പിക്കാൻ വലിയ പ്രയാസമുണ്ട്. പക്ഷേ നിൻ്റെ കയ്യിലിരിപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് മാത്രം ഞാൻ വഹാബ് സഖാഫിയുടെ ആ സംസ്കാരം, നിങ്ങളുടെ മർക്കസ് എന്ന സർക്കസ് കൂടാരത്തെ പഠിപ്പിക്കുന്ന ആ സംസ്കാരം നിനക്ക് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഇത്തരം തമ്മാടിത്തങ്ങളൊക്കെ പറഞ്ഞ് വ്യക്തിഹത്യ നടത്തി എതിരാളികളെ മുട്ടുകുത്തിക്കാമെന്ന് കരുതാതെ പ്രതിപക്ഷ മര്യാദയോടെ മാന്യമായി സംവദിക്കാനുള്ള തൻ്റെ ഇടമാണ് കാണിക്കേണ്ടത്. അത്തരം ഒരു തൻ്റെ ഇടവും മാനുഷിക ഗുണവും ഒരു മനുഷ്യനിൽ ഉണ്ടാകണമെങ്കിൽ മാതാവിന്റെ കൂടെ അയൽവാസിയെ സാക്ഷി കടത്താതെ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ സ്വന്തം പിതൃത്വം തെളിയിക്കാനുള്ള തറവാടിത്ത നന്മ ഉണ്ടെങ്കിലേ അതിന് സാധിക്കുകയുള്ളൂ.
മനസ്സിലായല്ലോ? ഈ ജാതി തോന്നിവാസങ്ങൾ, കള്ളത്തരങ്ങൾ സമൂഹത്തിന് മുന്നിൽ വന്ന് പറയരുത്. വഹാബ് സഖാഫി പറയേണ്ടതൊക്കെ പറഞ്ഞതിന് ഞാൻ അതിലേക്ക് കയറിയൊന്നും പറയുന്നില്ല. നിൻ്റെ ഉസ്താദാണ്, നിൻ്റെ ഉസ്താദ് പറഞ്ഞതാണ്. ഒരു ആരോപണം പറഞ്ഞാൽ അത് തെളിയിക്കുക എന്നുള്ളത് ആരോപണം ഉന്നയിച്ച ആളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നീ പറഞ്ഞ ആരോപണം നീ തെളിയിക്കുക. എവിടെ MUJAHID BALUSSERY Kanthapuram AP Abubakar Musliyar എന്ന പെരുങ്കള്ളനോട് മാപ്പ് പറഞ്ഞത് എന്ന് നീ ഒന്ന് കാണിച്ചു തരണം നീ പറയാനുള്ളത്. സഹോദരങ്ങളെ, ഈ മുസ്ലിയാക്കന്മാർ ഈ രീതിയിലാണ്. ഇവർ ഞങ്ങൾ വലിയ സംഭവമാണ്, ഞങ്ങൾ വലിയ പിന്നെ എന്താണ് 10-25 കൊല്ലം കിതാബ് ഓതി പഠിച്ചവരാണ് എന്ന രീതിയിലൊക്കെ ഞെളിഞ്ഞിരുന്ന് വലിയ രീതിയിൽ ഭിന്നിപ്പും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ആളുകളാണ്. ഇവരുടെ ഹിസ്റ്ററി, AP സമസ്തയുടെ ഹിസ്റ്ററിയൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. ഇവിടെ AP-കാരും ഈക്കക്കാരും തമ്മിൽ ഭിന്നിച്ചപ്പോൾ എന്നൊക്കെ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുത്തത് ഈ സാക്ഷാൽ KANTHAPURAM AP Abubakar Musliyar എന്ന പെരുങ്കള്ളൻ തന്നെയാണ്. മനസ്സിലായല്ലോ? ബേജാറൊന്നും ആണ്ട മുസ്ലിയാക്കന്മാരെ, നിങ്ങളിതൊക്കെ എരന്ന് വാങ്ങിക്കുന്നതാണ്. നിങ്ങൾ ആളുകളുടെ മുന്നിൽ വലിയ സംഭവമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ചുക്കുമല്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് കൃത്യമായി ആശയത്തെ ആശയം കൊണ്ട് നേരിടുക. വെറുതെ എന്തെങ്കിലും വിവരക്കേട് വിളിച്ച് പറഞ്ഞില്ല ആളുകളുടെ ഇടയിൽ വരേണ്ടത് എന്ന് മുസ്ലിയാക്കന്മാർ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം പുരോഹിതന്മാരുടെ കള്ളത്തരങ്ങളിൽ നിന്ന്, ഷർറിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.